കാല്പാടുകൾ. ബാലചന്ദ്രൻ ചുള്ളിക്കാടിൻ്റെ ചിദംബരസ്മരണയിൽ നിന്നും. നട്ടുച്ച. തലവേദന കാരണം പണിക്കു പോകാതെ ഞാൻ വീട്ടിൽ കിടക്കുന്നു. ഭാര്യ ആപ്പീസിലും മകൻ സ്കൂളിലും. മേശപ്പുറത്ത് ചോറും കറിയും അടച്ചു വച്ചിട്ടുണ്ട്. വിശപ്പ് തോന്നുന്നില്ല. ജനലിന് പുറത്ത് വെട്ടിത്തിളങ്ങുന്ന വെയിൽ. കാറ്റത്തിളകുന്ന വാഴയിലകളുടെ മരതകപ്പച്ച നോക്കി വെറുതെ കിടന്നു. മതിലിന്മേൽ ഒരു അണ്ണാർക്കണ്ണൻ ചാടിക്കളിക്കുന്നു. എവിടെ നിന്നോ കുട്ടൂർ കുട്ടൂർ എന്ന കിളിയൊച്ച. ആ കിളിയുടെ പേരെന്താണാവോ? പച്ചിലക്കുടുക്ക എന്നോ കുട്ടുക്കുറവൻ എന്നോ? അപ്പോൾ ആരോ ഗേറ്റ് തുറക്കുന്ന ഇരുമ്പൊച്ച. ഞാൻ എഴുന്നേറ്റ് ഉമ്മറവാതിൽ തുറന്നു നോക്കി. പഴകി നരച്ച വെള്ളച്ചട്ടയും മുണ്ടും ഉടുത്ത ഇരുനിറമുള്ള ഒരു വൃദ്ധ. കയ്യിൽ ഒരു അലൂമിനിയത്തട്ടം, അതിൽ ചില നാണയത്തുട്ടുകളും വേളാങ്കണ്ണി മാതാവിൻ്റെ പടവും വാടിയ ഒരു റോസാപ്പൂവും. നേർച്ചക്കാരിയാണ്. ഞാൻ അകത്തു ചെന്ന് ഒരു നാണയത്തുട്ട് കൊണ്ടുവന്ന് അലൂമിനിയത്തട്ടത്തിൽ ഇട്ടുകൊടുത്തു. കിഴവി വേളാങ്കണ്ണിയിലൊന്നും പോകലുണ്ടാവില്ല, കാശു കെട്ടാൻ ഓരോരോ വേഷം, ഞാൻ വിചാരിച്ചു. അപ്പോൾ വൃദ്ധ ദയനീയമായ ശബ്ദത്തിൽ ചോദിച്ചു, ഇച്ചിര പച്ചവെള്ളം തരാമോ മക്കളെ, വെയിലത്ത് നടന്നിട്ട് വല്ലാത്ത പരവേശം. ഞാൻ വൃദ്ധയെ വിശദമായി നോക്കി. നരച്ചു പാറിയ മുടി, ചുക്കിച്ചുളിഞ്ഞ മുഖം, തളർന്ന കണ്ണുകൾ, ഞരമ്പു പെടച്ച കഴുത്തിൽ വെന്തിങ്ങ, എല്ലിച്ച കൈകൾ, നീരുകെട്ടിയ വിണ്ടുകീറിയ പാദങ്ങൾ. പാവം. ഒരു കുപ്പിപ്പാത്രത്തിൽ വെള്ളമെടുക്കുമ്പോൾ മേശപ്പുറത്തിരിക്കുന്ന എൻ്റെ ചോറിൻ്റെ കാര്യം ഞാൻ ഓർത്തു. എനിക്കത് വേണ്ട, വിശപ്പില്ല. കിഴവിയൊന്നും കഴിച്ചിട്ടുണ്ടാവില്ല, മുഖം കണ്ടാലറിയാം. പാവത്തിന് വേണമെങ്കിൽ അത് കൊടുത്തേക്കാം. വെള്ളവും കൊണ്ട് ഞാൻ ചെല്ലുമ്പോൾ വൃദ്ധ തട്ടം അരമതിലിൽ വെച്ച് ഉമ്മറത്തിണ്ണയുടെ നടക്കലിൽ കുത്തിയിരിക്കുന്നു.
നിങ്ങൾ വല്ലതും കഴിച്ചോ? ഞാൻ തിരക്കി. വൃദ്ധ മനസ്സിലാകാത്തതുപോലെ മിഴിച്ചു നോക്കി. ഇത്തിരി ചോറുണ്ട്, തരട്ടെ? ഞാൻ തെളിച്ചു ചോദിച്ചു. മാതാവേ! വൃദ്ധ തൊണ്ടയിടറിക്കൊണ്ട് കൈകൂപ്പി. ഞാൻ ഒരു വാഴയില മുറിച്ച് ഉമ്മറത്തിണ്ണയിലിട്ട് അതിൽ ചോറ് വിളമ്പി. മത്തങ്ങപ്പുളിങ്കറി ഒഴിച്ചു. ഇലയുടെ അറ്റത്ത് അച്ചിങ്ങ മെഴുക്കുപുരട്ടിയും ഇട്ടുകൊടുത്തു. വൃദ്ധ വിറയ്ക്കുന്ന വിരലുകളോടെ വളരെ ശ്രദ്ധിച്ച് വാരിയുണ്ടു. ഭക്ഷ്യ ഉച്ചകോടിയിൽ നിരന്നിരിക്കുന്ന ലോക നേതാക്കളുടെ തലയ്ക്ക് മുകളിൽ ഫിദൽ കാസ്ട്രോയുടെ ശബ്ദം മുഴങ്ങി. ലോകത്തിൽ 80 കോടി ജനങ്ങൾക്ക് ഭക്ഷണമില്ല. എൻ്റെ ഉള്ള് ഒന്ന് വലിഞ്ഞു മുറുകി. എച്ചിലില തെങ്ങിൻ ചോട്ടിൽ കൊണ്ടിട്ട് കൈ കഴുകി വന്ന വൃദ്ധ തളർച്ചയോടെ ചോദിച്ചു, ഞാനീ തിണ്ണയിൽ ഇച്ചിരി നേരം കിടന്നോട്ടെ മക്കളെ, വെയിലത്ത് നടക്കാൻ മേല. കിടന്നോളൂ, ഞാൻ അനുവദിച്ചു. നേർത്ത തലവേദന ഇപ്പോഴുമുണ്ട്. ഞാൻ കുറച്ചു വെള്ളം കുടിച്ചിട്ട് ഒരു സിനിമാ മാസിക വെറുതെ മറിച്ചു നോക്കിക്കൊണ്ട് കട്ടിലിൽ കിടന്നു. ഉമ്മറത്തിണ്ണയിൽ നിന്ന് ഒരു തേങ്ങൽ കേട്ട പോലെ. ഞാൻ പതുക്കെ എഴുന്നേറ്റ് വാതിൽ തുറന്നു നോക്കി. നിലത്തുകിടന്ന് വൃദ്ധ തേങ്ങിക്കരയുകയാണ്. എന്താ, എന്തിനാ കരയണത്? ഞാൻ അസ്വസ്ഥതയോടെ ചോദിച്ചു. വൃദ്ധ മെല്ലെ എഴുന്നേറ്റ് ചുവരിൽ ചാരിയിരുന്ന് കണ്ണു തുടച്ചുകൊണ്ട് ഇടറിയ ശബ്ദത്തിൽ പറഞ്ഞു, ഒന്നുമില്ല മോനെ, ഓരോന്നോർത്തപ്പോ കരഞ്ഞു പോയതാണ്. ഓർത്താൽ കരയാനുള്ള വക ആർക്കാണില്ലാത്തത്? എങ്കിലും ഞാൻ ചോദിച്ചു, എന്താ വല്യമ്മ ഇത്രയ്ക്ക് ഓർത്തത്? വൃദ്ധ കൈകൂപ്പി മേൽപോട്ട് നോക്കി വിങ്ങിപ്പൊട്ടി. മാതാവിനെയും മനുഷ്യരെയും ഒരുമിച്ച് പറ്റിക്കേണല്ലോ ഞാൻ എന്നോർത്തു. ഞാൻ വിഷമത്തിലായി. അരമതിലിൽ ഇരുന്നു കൊണ്ട് ഞാൻ പറഞ്ഞു, കാര്യം എന്താന്ന് പറയ്, ഇങ്ങനെ കരഞ്ഞാലോ? എൻ്റെ മരുമോളുണ്ടല്ലോ, ആ ചെകുത്താൻ്റെ സന്തതി, അവളു കാരണാണു മോനെ ഞാൻ ഈ വേഷം കെട്ടണത്. മരുമോളെന്ത് ചെയ്തു? ഞാൻ വേളാങ്കണ്ണിയിലോട്ടൊന്നും പോണില്ല മോനെ. ഇങ്ങനെ തെണ്ടിക്കിട്ടണത് വൈകുന്നേരം കൊണ്ടുചെന്ന് കൊടുത്തില്ലെങ്കിൽ എൻ്റെ പുന്നാര മോള് എനിക്ക് പച്ചവെള്ളം തരൂല. ഗതികേടുകൊണ്ടാണ് മക്കളെ, പൊറുക്കണം. വേളാങ്കണ്ണി മാതാവിന് പിന്നെ എൻ്റെ എല്ലാ കാര്യവും അറിയാം. വൃദ്ധ മൂക്കു പിഴിഞ്ഞു.
14 വയസ്സു മുതൽ ഓലമെടഞ്ഞും മടല് തല്ലിയും കയറുപിരിച്ചും അരിയിടിച്ചും തുണിയലക്കിയും ഈ തള്ള നാലഞ്ചു മക്കളെ വളർത്തിയത്രേ. വയസ്സുകാലത്ത് രണ്ടാമത്തെ മകൻ കുഞ്ഞച്ചനും അവൻ്റെ ഭാര്യ ലീലാമ്മയും മാത്രമായി ആശ്രയം. കുഞ്ഞച്ചന് പെരുമ്പാവൂരിൽ അറക്കപ്പണിയാണ്. ആഴ്ചയിലൊരിക്കലേ വരാൻ പറ്റൂ. പെറ്റ തള്ളയുടെ കഷ്ടപ്പാടുകൾ കാണാനും കേൾക്കാനും അവന് നേരമില്ല. എന്തെങ്കിലും വിഷമം അവനോട് പറഞ്ഞാലോ, അവൻ പോയി കഴിഞ്ഞാൽ ചെറുമകൾ ചൂലെടുത്തടിക്കും. എങ്ങനെ വളർത്തിയതാണെന്നോ ഞാൻ ഈ കുഞ്ഞച്ചനെ. കൊച്ചിലേ അവന് കരപ്പനായിരുന്നു. രണ്ട് കാലുമ്മലും കഴുത്തുമ്മലും ചേന ചെത്തിയതുപോലെ. അവൻ്റെ അപ്പൻ കള്ളും കുടിച്ചോണ്ട് വന്ന് വെളിവില്ലാണ്ടെങ്ങാണ്ടങ്ങ് ഉറങ്ങും. കാലും കഴുത്തും മാന്തിപ്പൊട്ടി ചോരയൊലിച്ച് കരയണ കൊച്ചിനെ മടിയിൽ വെച്ച് ഞാൻ രാത്രി മുഴുക്കനെയും ഒരുപോലെ കണ്ണടയ്ക്കാണ്ടിരിക്കും. കൊങ്ങാർപ്പള്ളിയിലെ ഒരു വൈദ്യൻ്റെ ചികിത്സയായിരുന്നു. മാസത്തിൽ 2 തവണ കൊച്ചിനെ കൊണ്ടുപോയി അങ്ങാരെ കാണിക്കണം. ഒരു ദിവസം കുഞ്ഞച്ചനെ കൊണ്ട് വൈദ്യൻ്റെ അടുത്തോട്ട് ഞാൻ പോകുമ്പോൾ എനിക്ക് 10 തികഞ്ഞിരിക്കുകയായിരുന്നു. തിരിച്ചു പോരുമ്പോൾ വഴിയിൽ വെച്ച് പേറ്റുനോവ് വന്നു. ഒരു അമ്മച്ചിയുടെ വീട്ടിൽ കയറി കിടന്നാണ് അന്ന് ഞാൻ കുഞ്ഞച്ചൻ്റെ ഇളയതിനെ പെറ്റത്. എൻ്റെ വേളാങ്കണ്ണി മാതാവേ, എങ്ങനെയാണ് ആ കാലമൊക്കെ ഞാൻ കഴിച്ചു കൂട്ടിയതെന്ന് ഇപ്പം ഓർക്കാൻ മേല മക്കളെ. എൻ്റെ പുന്നാര മരുമോൾക്ക് അതൊന്നും അറിയാൻ മേലല്ലോ. എന്തായാലും ഈ കടുപ്പമൊക്കെ കാണാനിരിക്കാണ്ട് എൻ്റെ കെട്ടിയോനെ കർത്താവ് നേരത്തെ അങ്ങോട്ട് വിളിച്ച്. അതിയാൻ്റെ ഭാഗ്യം. വൃദ്ധയുടെ സങ്കടങ്ങൾ കേട്ടുകൊണ്ടിരിക്കെ ഞാൻ എൻ്റെ അമ്മയെക്കുറിച്ചോർത്തു. അവരെ കാണാൻ ഞാൻ പോകാറേയില്ല. മാസാമാസം ഒരു ചെറിയ തുക അയച്ചു കൊടുക്കാറുണ്ടെന്ന് മാത്രം. എന്തെല്ലാം സങ്കടങ്ങളാവും അമ്മയ്ക്ക് എന്നെക്കുറിച്ച് പറയാനുണ്ടാവുക. അവഗണനയുടെ, നന്ദികേടിൻ്റെ കുറ്റബോധം കൊണ്ട് എനിക്ക് ശ്വാസം മുട്ടി. വെയിൽ ചാഞ്ഞിരുന്നു. അലൂമിനിയത്തട്ടവും വേളാങ്കണ്ണി മാതാവിൻ്റെ പടവും നാണയത്തുട്ടുകളും വാടിക്കരിഞ്ഞ റോസാപ്പൂവും എടുത്തുകൊണ്ട് വൃദ്ധ പടി കടന്നുപോയി. മുറ്റത്തെ ഉണക്കമണ്ണിൽ ആ വേദനയുടെ കാൽപ്പാടുകൾ മാത്രം അവശേഷിച്ചു. മുറ്റത്തെ ഉണക്കമണ്ണിൽ ആ വേദനയുടെ കാൽപ്പാടുകൾ മാത്രം അവശേഷിച്ചു.